Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? ഇതൊരു സാറ്റർഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ക്ലാസ് ഇല്ല. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ലേറ്റായിട്ടാണ് എണീറ്റേക്കണത്. അപ്പം ഞാനും മോളും ഒരു എട്ട് മണിയെങ്കിലും ആയിട്ടുണ്ടാകും. ഒരു ചായയൊക്കെ കുടിച്ച് ഇരിക്കുകയാണ്. ഇനി എന്നിട്ട് പയ്യെ നോക്കിയാൽ മതിയല്ലോ നമ്മുടെ രാവിലത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ലേറ്റായി എണീറ്റത് കൊണ്ട് തന്നെ ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കണില്ല. എന്നത്തെയും പോലെ ലേറ്റായ ദിവസങ്ങളിൽ ഉണ്ടാക്കാറുള്ള ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതാകുമ്പോൾ പഴം ഇരിക്കണുണ്ട്. അപ്പോൾ ഉപ്പുമാവും പഴവും കൂടി കഴിക്കാമല്ലോ. അപ്പോൾ രാവിലത്തെ ചായ കൂടി കഴിഞ്ഞ് അതിൻ്റെ പഞ്ചസാരയും പിന്നെ ചായപ്പൊടിയും പാത്രങ്ങളൊക്കെ അങ്ങോട്ട് സിങ്കിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഫുള്ള് ചായ കുടിച്ച് കഴിഞ്ഞിട്ടില്ല. കുറച്ചുള്ള ചായയൊക്കെ ഇങ്ങനെ പണിയുടെ ഇടയ്ക്ക് ഇങ്ങനെ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ദേ ഉപ്പുമാവിനുള്ള സവാളയും പിന്നെന്താ പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. ഓരോ ബോക്സിലാക്കിയാണല്ലോ വെച്ചേക്കണത്. അപ്പോൾ അതെല്ലാം എടുത്ത് റെഡിയാക്കി കൗണ്ടർ ടോപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ പ്രത്യേകിച്ച് നിർബന്ധങ്ങളൊന്നുമില്ല കേട്ടോ. എന്താണെങ്കിലും ഉണ്ടാക്കി വെച്ചേക്കണത് രണ്ടുപേരും കഴിച്ചോളും. അങ്ങനെ ഇന്നത് വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. എന്താണെങ്കിലും കഴിച്ചു പോന്നോളും. അതുപോലെ തന്നെയാണ് ഉച്ചക്കത്തെ കറിയുടെ കാര്യമാണെങ്കിലും മീൻ തന്നെ വേണമെന്നില്ല. എന്താ ചിലപ്പോൾ വല്ല പയറാണെങ്കിലും കുഴപ്പമില്ല, പച്ചക്കറി ആണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെയൊക്കെ എല്ലാം എല്ലാത്തിനോടും അഡ്ജസ്റ്റ് പോണ ആൾക്കാരാണ് കേട്ടോ ഞങ്ങൾ ഇവിടെ ഇതിൻ്റെ അകത്ത് ഈ ഞങ്ങൾ മൂന്ന് പേരും. അപ്പോൾ ദേ ഉപ്പുമാവിനുള്ള റവയൊക്കെ ഒന്ന് കുറച്ച് നെയ്യിലൊന്ന് ചൂടാക്കി എടുക്കണുണ്ട്. എന്നിട്ട് റോസ്റ്റ് ചെയ്ത റവയാണ്, എന്നാലും ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. എന്നിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ദേ കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് ഇതുപോലെ ഷോർട്സ് ഇട്ടപ്പോൾ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ഇതിൽ ഉലുവയല്ല ഉഴുന്നാണ് ചേർക്കേണ്ടത്, മാറിപ്പോയതാണെന്നും പറഞ്ഞ്. പക്ഷേ ഈ ഉപ്പുമാവിൽ ഒരു ഇത്തിരി ഒരു കുറച്ചിട്ട കടുകിൻ്റെ അത്ര ഇടരുത് ഉലുവ, കുറച്ചൊരു ഉലുവ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ മോക്ക് രാവിലെ തന്നെ ട്യൂഷനുണ്ട്. അപ്പോൾ മോക്കുള്ള ഉപ്പുമാവ് ഞാൻ ആദ്യം തന്നെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പുറകെ തന്നെ നമ്മൾ ആദ്യം കട്ടൻ ചായ കുടിച്ചത്, പിന്നെ ഒരു പാൽ ചായ കൂടിയുണ്ട്. അത് അതിൻ്റെ ഒപ്പം ഞാൻ കുറച്ച് ചക്ക വറുത്തതൊക്കെ എടുത്ത് കഴിക്കണേണ്. ഇനിയിപ്പോൾ വേഗം തന്നെ മോളെ ട്യൂഷനൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുവഴി മാർക്കറ്റിൽ ചെന്നപ്പോഴേക്കും മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല പച്ച ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല കാ എന്താണ് എന്ത് ചെമ്മീനാണ് ഞാൻ മറന്നുപോയി. എന്തായാലും നല്ല പച്ചയായിരുന്നു കേട്ടോ, നല്ല ഫ്രഷായിട്ടുള്ള ചെമ്മീനായിരുന്നു. പിന്നെ കൂടെ കൂരി എന്ന് പറഞ്ഞൊരു മീനും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻ മീൻ നൂറ് രൂപ കേട്ടോ, ചെമ്മീൻ ഇരുന്നൂറ് രൂപയായിരുന്നു അര കിലോ. പക്ഷെ എന്തായാലും നല്ല വലിയ ചെമ്മീനുമാണ്, നല്ല ഫ്രഷും ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ രണ്ടും ഞാൻ രണ്ട് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ മീൻ എടുക്കണില്ല, പകരം ചെമ്മീൻ മാത്രമാണ് കേട്ടോ കറി വെച്ചെടുക്കാമെന്ന് വിചാരിച്ചേക്കണത്. മീൻ ഞാൻ വെട്ടാതെ തന്നെ ഫ്രിഡ്ജിലോട്ട് കയറ്റിയേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആ മീൻ വെട്ടി തേച്ചൊക്കെ എടുക്കണമെങ്കിൽ കുറച്ചധികം നേരം പിടിക്കും.
ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയെങ്കിലും ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി മീനും കൂടി വെട്ടി വരുമ്പോഴേക്കും ഉച്ചക്കത്തെ കറി റെഡിയാകില്ല. അപ്പോൾ ഞാൻ ചെമ്മീൻ അങ്ങോട്ട് കിള്ളി വൃത്തിയാക്കി എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇത് തൊലി പൊളിച്ചിട്ടാണെങ്കിൽ പോന്നില്ല. എന്താണെന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള പച്ച ചെമ്മീനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതവിടെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് എന്നിട്ട് ബാക്കിയുള്ള പണികളൊക്കെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൽ പച്ചവെള്ളമല്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാനൊരു ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് കൂടിയാണ് കേട്ടോ ഈ ചെമ്മീൻ അങ്ങോട്ട് കിള്ളിയെടുത്തത്. ഈ ചൂടുവെള്ളം ഒഴിക്കുമ്പോഴേക്കും തിളച്ച വെള്ളമല്ല കേട്ടോ, പാകത്തിനുള്ള ചൂട് കേട്ടോ. ആ വെള്ളം ഒഴിക്കുമ്പോഴേക്കും ഈ പച്ച ചെമ്മീനൊക്കെ ആണെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ ഇനി ചെമ്മിക്കറിക്കുള്ള ഉള്ളിയും സവാളയും തക്കാളിയൊക്കെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. കൂടെ ചേന കൂടി അങ്ങോട്ട് താളിക്കാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴേ ചേന നല്ല ടേസ്റ്റാണല്ലോ. ഞാൻ ഇന്നലെ സാമ്പാർ കഷ്ണം മേടിച്ചപ്പോഴേക്കും അതിൻ്റെ അകത്ത് ചേന നല്ല നന്നായിട്ട് പഞ്ഞി പോലെ വേകണ ചേനയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നും ചേന ഒന്ന് താളിച്ചെടുക്കാമെന്ന് കരുതി ചേന മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ചേനയായിരുന്നു കേട്ടോ. നല്ല നന്നായിട്ട് വേകണ, തിളച്ചപ്പോൾ തന്നെ വെന്തായിരുന്നു. ബാക്കി നമ്മൾ മുമ്പൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനെ സാമ്പാറിലാണെങ്കിലും ഇങ്ങനെ കല്ലച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ കഞ്ഞിയൊക്കെ, കഞ്ഞിയല്ല ചോറ് റെഡി ആയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഓരോ പണികളും അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണതാണ്. ചേന ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറുതെ ഇങ്ങനെ മഞ്ഞളും പച്ചമുളകും ഒരു പകുതി സവാളയും അരിഞ്ഞ് ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി കേട്ടോ. ഇനി അതൊന്ന് വേഗം ഒന്ന് കടുക് പൊട്ടിച്ച് ഉള്ളിയൊക്കെ വഴറ്റി ഒന്ന് താളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചെമ്മീൻ ഇന്ന് വെക്കണത് വറുത്തിട്ട് കറി വെക്കാമെന്ന്, വറുത്തിട്ട് റോസ്റ്റ് പോലെ വെക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ ഇനി ചെമ്മീൻ്റെ ചെമ്മീനിലോട്ട് ഞാൻ മസാല പുരട്ടി വെച്ചേക്കണത് കാശ്മീരി മുളക് പൊടി, മഞ്ഞളും കുരുമുളകും ഉപ്പും ഇട്ടൊന്ന് മസാല പുരട്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ എനിക്ക് വെക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. അതിനുള്ള നേരമേ കിട്ടിയുള്ളൂ. ഇനി അത് ഇതൊന്ന് വേറെ ജസ്റ്റ് ഒന്ന് വറുത്ത് കോരി എടുക്കണം. ഒത്തിരി അങ്ങോട്ട് മുരിഞ്ഞ് പോകണ്ട, എങ്കിൽ കുറച്ചങ്ങാട് മുരിഞ്ഞ പോലെ ഇരിക്കുകയും ചെയ്യണം. ഒത്തിരി മുരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ റബ്ബർ പോലെ ആകുമല്ലോ. അപ്പോൾ അതേ ഈ പരുവമാകുമ്പോഴേക്കും ഞാൻ എടുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് ചെറിയുള്ളിയാണ് കേട്ടോ റോസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ അധികം ഇട്ടേക്കണത്. പിന്നെ ഈ ചെമ്മീനിലോട്ട് മസാലപ്പൊടികളായിട്ട് ചേർത്തേക്കണത് സാധാരണ ചേർക്കണ പോലെ മുളക് പൊടിയും മഞ്ഞളും കുരുമുളക് പൊടിയും മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. പിന്നെ ഈ ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു വലിയ തക്കാളി, വലുതല്ല ഒരു മീഡിയം സൈസ് തക്കാളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ പൊടികളൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം വറുത്ത് വെച്ചേക്കണ ചെമ്മീനും കൂടി ഇട്ട് പിന്നെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എന്നിട്ട് പിന്നെ ഒന്ന് തിളപ്പിക്കണം കേട്ടോ. തിളപ്പിച്ച് നല്ല ഡ്രൈ ആക്കി അങ്ങോട്ട് എണ്ണ തെളിഞ്ഞ് വരണവരെ റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മോളെ ട്യൂഷനൊക്കെ വിളിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഉച്ചക്കത്തെ ഊണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരം ആയപ്പോൾ മോക്ക് തൈക്കൊണ്ട ക്ലാസ് അഞ്ച് മണിക്കാണ്. അഞ്ച് മണിയല്ല അഞ്ചരക്ക്. അപ്പോൾ ദേ അവൾ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ക്യാമറ ഓണാക്കി വെച്ചേക്കണത് പുള്ളിക്കാരത്തി കണ്ടിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. പക്ഷേ ആൾ ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കോപ്രായങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ സത്യം പറഞ്ഞാൽ എഡിറ്റ് ചെയ്തപ്പോഴാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് മാറ്റിയില്ല, എന്തായാലും അവിടെ കിടക്കട്ടെ, ഇടയ്ക്കൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ വാട്ടർ ബോട്ടിലിൽ വെള്ളമൊക്കെ, വെള്ളം മാത്രം കൊണ്ടുപോയാൽ മതി കേട്ടോ. യൂണിഫോമൊക്കെ ഇട്ടുകൊണ്ടാണല്ലോ പോണത്. പിന്നെ ഇടയ്ക്ക് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇവരുടെ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അതേ മോളെ റെഡിയാക്കിയിട്ട് ഇനി തൈക്കൊണ്ട ക്ലാസ്സിലോട്ട് ആക്കാനായിട്ട് റെഡിയായി ഇറങ്ങണേ.
അപ്പോൾ ഇനിയിപ്പോൾ
മോളെ ക്ലാസ്സിൽ കൊണ്ടേ ആക്കണം. ഒത്തിരി ദൂരമൊന്നുമില്ല കേട്ടോ, വീടും ക്ലാസ്സുമായിട്ട് ഒരു പത്ത് പത്ത് മിനിറ്റിൻ്റെ ദൂരമുള്ളൂ കേട്ടോ. പിന്നെ അങ്ങോട്ട് പോയിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റ്, അങ്ങനെ ഒരു ഇരുപത് ഇരുപത് മിനിറ്റ് പോലും വേണ്ട, അതിക്കുള്ളിൽ വീട്ടിലെത്തിക്കോളൂ കേട്ടോ. കൊണ്ടാക്കിയിട്ട് ഞാനിങ്ങോട്ട് പോരും. അപ്പോൾ ഇന്നത്തെ കാലത്ത് പെൺപിള്ളേരാണെങ്കിലും ആൺപിള്ളേരാണെങ്കിലും ശരി, എന്തെങ്കിലും ഒരു മാർഷൽ ആർട്സ് പഠിപ്പിക്കണത് നല്ലതാണ്. ഇപ്പോൾ മോള് പോകാൻ തുടങ്ങിയിട്ടൊരു മൂന്ന് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതേ മോൻ ഞാൻ മോളെ കൊണ്ട് സ്കൂളിലാ ക്ലാസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ തിരിച്ചിങ്ങോട്ട് പോരും. തിരിച്ചിങ്ങോട്ട് പോ പോന്നിട്ട് പിന്നെ വിളിക്കാറാവുമ്പോഴേ ഞാൻ പോകുള്ളൂ കേട്ടോ തിരിച്ച്. അല്ലെങ്കിൽ അവിടെ കുറച്ച് അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുമല്ലോ. അങ്ങനെ ദേ ഞാൻ എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ രാത്രിത്തെ പണിയെന്ന് വെച്ചാൽ ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കാട ഫ്രൈയും കാട മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് മസാല പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കണം. അപ്പോൾ ഇനി വീഡിയോസൊക്കെ പുറകെ ഉണ്ട്.